ഞാനും ഈ പാടി ജലം ആലോചിക്കാം ഫ്രീ ആവുമ്പോട്ടോ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഈ പരിസരത്ത് വന്നു പോലെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനിയും വലിയ ഫുഡ് പർച്ചേസ് ഒക്കെ ഞാൻ തന്നെ പോയി ചെയ്തോളാം ചെയ്തോ എനിക്കത്രയും പണി പറഞ്ഞിട്ടില്ല അത്രേ ഉള്ളൂ പൊപ്പോ പൊപ്പൊ ബ്ലൂടൂത്ത് കളിക്കണമല്ലേ ഓ അവന്റെ സോമ്പ ശരി ഇവനല്ലേ കോഴി വാങ്ങണമെന്നും പറഞ്ഞു പോയത് ഹാസനല്ലടാ ഹാസന. പ്രണയസീസിലെ കെനിണ്ടണ്ടി പെട്ടി. സുഹാനിസി ആണെങ്കിൽ പതിന്സെ ആണെങ്കിൽ സുഹാസിനെ ഇട് നല്ല കട്ട് ഉണ്ട് ട്ടോ. ആ താങ്ക്യൂ. അല്ലടാ എവിടെ കൊണ്ടെ അല്ല ചൻ അല്ല ചറിഞ്ഞിക്ക് മുടി. പടത്തി كده പടത്തി നിണ്ട്. ഹാ ഓ ഡ്രബ്ബിഷ് മാം. ഹൗ കാൻ യു കമ്പയർ ആപ്പിൾസ് വിത്ത് ഓറഞ്ചസ്? ഓ അംഗരീസി ബാബേ തിണ്ടല്ലോ. കുളിക്ക് എന്ന മലയാളം അറിയില്ലേ? അവൻ ഇതൊരു എഞ്ചിനീയർ പാസ് ആയില്ലല്ലോ. അതിന്റെ കോംപ്ലക്സ് ആ. ഹലോ മാസാവാത്തല്ല ഐ ക്വിറ്റ്. യറുന്തി വിം വെച്ച് മുഖത്ത് പൊട്ടിയിട്ട് അതിന് ചേരാത്ത വേഷവും കെട്ടി നടക്കുന്നവരൊന്നും Mm -hmm. Don't you want Linda Goodman's star sign, Suhana sir? Of course! You have it? Oh! You say it, I have it. Come. Bye, I'll be back. Sushi, you're Hey! Hey, actually, we share the same star sign. Are you a scorpion? I'm a scorpion. I'm a scorpion. music video? What? I mean, I've seen it a thousand times, and let me tell you, you look gorgeous. Thanks. <laughs> നീ വേണേ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുസ് ഹോൺ സംഘടിപ്പിക്കാൻ കൊറേ നോക്കിയതാ അതാ നമ്പർ വൺ ഇതവന്റെ അനിയൻ മതി അവൾ എന്റെ ഒരു ആറു മാസം അവളുടെ പിന്നാലെ നടന്നിട്ടാ അവളും സമ്മതിച്ചത് ഇതിനെങ്ങാടെ പാരമൊക്കെ നോക്കിയുണ്ടല്ലോ എടാ നീ ശ്രദ്ധിച്ചിട്ടില്ലേ അവൾക്ക് ഉണ്ടോ തന്നെ ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഞാൻ കേട്ടാ സമ്മതിക്കില്ല സമ്മതിക്കില്ല എന്ന് വേണ്ട നീ സിസ്റ്റർ ആയി വരട്ടച്ചൊരി നമ്മടെ ഏത് കാര്യം മെജോറിറ്റി ഡിസിഷൻ ആണല്ലോ ഒരു സുഹൃത്തിന്റെ ലൈഫിൽ സന്തോഷം വരുന്നു നമ്മൾ സന്തോഷിക്കില്ല വേണ്ടത് അവള് സമ്മതിച്ചിട്ടില്ലേ പിന്നെന്താ നിനക്ക് പ്രിയ പോടാ പട്ടി നിനക്കറിയോ എനിക്ക് അവൾ എന്ത് സമ്മത

നാളെ അവൾക്ക് ഏത് കൂതരാടിന്റെ ഷൂട്ടുണ്ട് അതുകൊണ്ട് ആ പാവത്തിന് ക്ലാസ് വരാൻ പറ്റില്ല സോ നാളെ അവൾക്ക് ക്ലാസ്സിൽ വരാൻ പറ്റില്ല നിന്നോട് പറഞ്ഞേ എന്നോട് പറഞ്ഞാൽ എല്ലാം ഭംഗിയാവാൻ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ വെല്ലുവിളിക്കാൻ ഞാൻ റെഡിയാ

എന്റെ പേഴ്സണൽ കാര്യങ്ങളിലോടൊന്നും ഞാൻ പലരഷം പറഞ്ഞില്ല. ഞാൻ ആവർത്തിക്കയുന്നത് നിങ്ങൾക്കുള്ളാ. സീനുകളാണോ സമയിക്കില്ല, ഫോൺ ചെയ്യാൻ സമയിക്കില്ല. എന്താണ് നീ വെക്കോ? ഇതിని ഞാൻ ശരിയാകളാ. എന്റെ ചാരിത്രം സാറിന്റെ കൈയില. എന്നെ രക്ഷിക്കണം. ഇതു നീ വെക്കോ. അവ ഇവനിങ്ങിനെ വിട്ടാ പറ്റില്ലടാ. അവനെ പിണക്കുന്നത്ര ബുദ്ധിയല്ല. നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സ് ഒക്കെ അവൻ താഴില്ല. അവനെ ഒരു പണി കൊടുത്താൽ പിന്നെ എങ്ങനെ? വലിയണ്ട്. ഇല വരെ കണ്ടാണ് കാണതാ ബട്ടർ അവർനെല്ലാ സംശയി കൂടുതൽ തീരണം വിളീ ഈ പെണ്ണുണ്ടേ വീട് എവിടെന്നാവും അവിടെങ്ങാനും പോയി ജോലിക്കുന്നോടിയെന്ന് സിം മാറ്റല്ല ഹലോ വിളിക്കി ചുവാരി സംഗീതം ഹലോ ഹലോ ഇതെശോദസ് ചേരയ്യാന അതേ ഹലോ ആരായിട്ട് വരും അവനച്ഛനായിട്ട് ഞാൻ ഈശ്വേട്ടന്റെ ഒരു ഫാനാണ്

എനിക്കിത്യൊന്നും ബാക്കിയുള്ള രണ്ട് ശവങ്ങള് എന്റെ വെട്ടം കണ്ട ആ അവിടെ തൂറും ധൈര്യമായിട്ട് പറഞ്ഞോളൂ പേരിന്റെ എനിക്ക് ഭയങ്കര ഇഷ്ട ഇപ്പൊ എന്ത് ഞാൻ പിന്നെ വിളിക്കാം ഞാൻ പിന്നെ വിളിക്കാം കണ്ണാ ഞാൻ പോയാവനെ തൊണ്ട വിശ്രമിക്കൂ കോളിയാ ക അളിയ നിനക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ അതെന്ന് അതെ എടാ ഫ്രണ്ട്ഷിപ്പിനെ കാണും വലുതാണ് എനിക്ക് വല്ലത് നീ ഒരു നോ പറഞ്ഞാൽ ഇപ്പൊ തന്നെ സ്പാനിഷ് ഫ്ലൈറ്റ് എടുത്ത് ഞാൻ കടലറി നോന്നു പറയേ പള്ളി പോയി പറഞ്ഞാൽ